ഇന്ന് നമുക്കിതാ ഈ കെട്ടിക്കിടക്കുന്ന കച്ചറ വെള്ളത്തിൽ നിന്ന് ഒരു ഡ്രോപ്പ് എടുത്തിട്ട് മൈക്രോസ്കോപ്പിൽ നോക്കാം. എന്നിട്ട് അതിലത്തെ മൈക്രോ ഓർഗാനിസം വല്ലതും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇതാ ഒരു ഡ്രോപ്പ് dettol ഉറ്റിച്ചു കൊടുക്കും. എന്നിട്ട് എന്താ ചെയ്യുക, നമുക്ക് ചെക്ക് ചെയ്യാം dettol എത്രത്തോളം എഫക്റ്റ് ആണ് എന്നുള്ളത്. ഇതിൽ പറഞ്ഞ പോലെ 99.99% അതിലുള്ള മൈക്രോ ഓർഗാനിസത്തിനെ കൊല്ലുമെന്നാണ് dettol പറയുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നമ്മളിത് അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാൻ പോവുകയാണ് മൈക്രോസ്കോപ്പിൽ നോക്കാനിട്ടാ. നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാം, മൈക്രോസ്കോപ്പിൽ പോയി നോക്കാം. അതിൽ നിന്ന് ഒരു ഡ്രോപ്പ് നമുക്ക് സ്ലൈഡിൽ പതുക്കെ ഉറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൈക്രോസ്കോപ്പിൽ നോക്കട്ടെ എത്രത്തോളം സൂക്ഷ്മജീവികൾ അതിൽ കാണുന്നുണ്ടെന്ന്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെറിയ ചെറിയ സൂക്ഷ്മജീവികൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട് നമുക്ക് ആ വെള്ളത്തിൽ. ഇതൊന്ന് സൂം ലെൻസിലിട്ട് നോക്കിയപ്പോൾ ഇഷ്ടം പോലെ എണ്ണിയാൽ തീരാത്ത അത്ര സൂക്ഷ്മജീവികൾ അതിൽ ഓടി ചാടി നടക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാട്ടാ. ഇനി നമുക്ക് ഈ കാണുന്ന ഡെറ്റോളിന്റെ ബോട്ടിൽ നിന്ന് ഒരു ഡ്രോപ്പ് എടുത്തിട്ട് ആ സ്ലൈഡിലുള്ള വെള്ളത്തിന്റെ മേൽക്കൊന്ന് ഉറ്റിച്ചു കൊടുത്തിട്ട് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത് കാണാലോ. ഇത്രയും നേരം അതിൽ ഓടി ചാടി കളിച്ചിരുന്ന ഒന്നിന്റെയും മൂവ്മെന്റ് ഇപ്പൊ കാണുന്നില്ല കേട്ടോ. ഒന്നും ജീവുള്ള, അതായത് മൂവ്മെന്റുള്ള ഒരു സാധനത്തിനും കാണില്ല കേട്ടോ. നമ്മൾ dettol ഒഴിച്ചതിന് ശേഷം ഇതാണ് അവസ്ഥ നമ്മൾ മൈക്രോസ്കോപ്പിൽ നോക്കുമ്പോൾ കാണുന്നത്. ഡെറ്റോളിൽ കൊടുത്തിട്ടുള്ള ഈ 99.99% ജേംസിന് കില്ല് എന്നും പറഞ്ഞ ഏകദേശം ശരിയാണ് കേട്ടോ. ഇതുപോലത്തെ വെറൈറ്റി കണ്ടന്റുകൾ ഇനിയും കാണാൻ നമ്മളൊന്ന് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോളിട്ടാ. അടുത്തത് ഇതുപോലെ എന്താണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടാ. പറ്റുകയാണെങ്കിൽ നമ്മൾ എന്തായാലും അത് ചെയ്യും.